വിഴിഞ്ഞം തുറമുഖത്ത് മത്സ്യത്തൊഴിലാളികളും അവർക്ക് നേതൃത്വം നൽകിക്കൊണ്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയും നടത്തുന്ന സമരത്തിൻ്റെ നിർണായക ദിനങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. സമരത്തെ സംബന്ധിച്ചിടത്തോളവും തീരദേശ ജനതയുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും സ്വാഭാവികമായി ഇരുപക്ഷങ്ങളും ഇരുപക്ഷത്തും ചേർന്ന് നിന്നുകൊണ്ടുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയുള്ള തീരദേശവാസികളുടെ സമരവും അതിൻ്റെ വസ്തുതകളുമാണ് ഈ ലക്കം സത്യാന്വേഷി പരിശോധിക്കുന്നത്. ഏവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ വളരെ പ്രസിദ്ധമായ കടലോര പ്രദേശമാണ് വിഴിഞ്ഞം. ഈ പ്രദേശം കൂടുതലായി അറിയപ്പെടുന്നത് പുരാതന വാണിജ്യ തുറമുഖമായ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പേരിലാണ്. പ്രകൃതിദത്തമായ തുറമുഖമാണ് ഇത്. ഇപ്പോഴത്തെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ ദൂരത്തായി നെയ്യാറ്റിൻകര താലൂക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയി രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്ന വിഴിഞ്ഞത്ത് ഡച്ചുകാരാണ് ആദ്യമായി പാണ്ഡികശാല കെട്ടിയത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ആദ്യത്തെ കത്തോലിക്ക പള്ളിയും അവിടെ സ്ഥാപിതമായി. ഭാരതത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം എന്നതിനാൽ വലിയ കപ്പലുകൾക്കും അവിടെ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ തുറമുഖത്തു നിന്ന് കപ്പൽ ചാലിലേക്കുള്ള ദൂരവും മറ്റ് തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്ത് കുറവാണ്. അതായത് തുറമുഖത്തു നിന്ന് കപ്പൽ ചാലിലേക്ക് വളരെ പെട്ടെന്ന് കപ്പലിനെത്താൻ സാധിക്കും. അതിനാൽ തന്നെ കേരളത്തിൻ്റെ തുറമുഖ സ്വപ്നങ്ങളിലെന്നും വിഴിഞ്ഞം ഒരു വലിയ സാധ്യതയായി നിലനിന്നിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി നാൽപ്പത് വർഷത്തേക്കുള്ള കിഴിവ് കരാർ ഒപ്പിട്ടു. കരാറിൻ്റെ നടപ്പിലാക്കലിനു വേണ്ടി കേരള സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന പേരിൽ നൂറ് ശതമാനം സർക്കാർ അധീനതയിലുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചു. പദ്ധതിയുടെ മേൽനോട്ടത്തിനും അവസരോചിതമായ ഇടപെടലുകൾക്കും കേരള സർക്കാർ ഒരു പ്രൊജക്ട് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഒരു എംപവേർഡ് കമ്മിറ്റിയും രൂപീകരിച്ചു. ആയിരം ദിനങ്ങൾ കൊണ്ട് ഒന്നാം ഘട്ടം പൂർത്തിയാകും എന്നായിരുന്നു അദാനി ഗ്രൂപ്പ് അറിയിച്ചിരുന്നത്. അതുപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാകേണ്ടിയിരുന്ന പദ്ധതി ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഓഖിയും പ്രളയവും കോവിഡുമൊക്കെയാണ് അവർ കാരണങ്ങളായി പറയുന്നത്.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞത്തേത്. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലായ വിഴിഞ്ഞം പോർട്ട് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറുമെന്നാണ് ശുഭപ്രതീക്ഷ. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവിൽ ആദ്യഘട്ടം പൂർത്തിയാക്കുമ്പോൾ ഒരു ദശലക്ഷം ടി ഇ യു കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷി തുറമുഖത്തിന് ഉണ്ടാകുമത്രേ. നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബർത്ത് ഭാവിയിൽ രണ്ടായിരം മീറ്ററാക്കി വർദ്ധിപ്പിക്കും. അതോടെ മൂന്ന് ദശലക്ഷം ടി യു ആയി തുറമുഖത്തിൻ്റെ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇതുവരെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്തിരുന്ന നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ വിഴിഞ്ഞത്ത് എത്തും. ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും അതുവഴി നേട്ടമുണ്ടാകും. ദുബായ്, കൊളംബോ, സലാല, സിംഗപ്പൂർ തുടങ്ങിയ തുറമുഖങ്ങൾക്ക് പകരം വിഴിഞ്ഞം വഴി ട്രാൻസ്ഷിപ്മെന്റ് നടത്തുമ്പോൾ പതിനയ്യായിരം കോടിയോളം രൂപ വിദേശ നാണ്യം ലഭിക്കും. അന്താരാഷ്ട്ര കപ്പൽ ചാനൽ വിഴിഞ്ഞത്ത് നിന്ന് പത്ത് മൈൽ മാത്രം അകലെയാണ് എന്നതും അവിടെ വരെയുള്ള കടലിന് കപ്പൽ ചാലിനാവശ്യമായ പതിനെട്ട് മീറ്റർ സ്വാഭാവികമായ ആഴമാണ് എന്നതും വിഴിഞ്ഞം തുറമുഖത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ വിവിധ മേഖലകളിൽ തിരുവനന്തപുരത്ത് വികസന കുതിപ്പുണ്ടാകും. നിരവധി പേർക്ക് അനുബന്ധ തൊഴിലവസരങ്ങളും ലഭിക്കും. ഷിപ്പിംഗ് ഏജന്റുമാർ, ലോജിസ്റ്റിക്സ്, ട്രാൻസ്പോർട്ടേഷൻ സർവീസുകൾ, ഗോഡൗണുകൾ, കപ്പൽ മെയിൻ്റനൻസ്, കുടിവെള്ള പദ്ധതികൾ, വൈദ്യുതി വിതരണം, ഗതാഗതം, താമസം, ഹോട്ടൽ ടൂറിസം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ ഇങ്ങനെ തുടങ്ങിയ നിരവധി കേന്ദ്രങ്ങൾ തുറമുഖത്തോടനുബന്ധമായി ആവശ്യം വരും. അതിലൂടെ സർക്കാരിന് നികുതി വരുമാനവും നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. തുറമുഖത്തിനാവശ്യമായ സേവന മേഖലയിലെ നിരവധി പ്രവർത്തികൾ ആവശ്യമായി വരുന്നതിനാൽ തിരുവനന്തപുരത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് തന്നെ തുറമുഖം ഗുണകരമാകും എന്ന് കരുതപ്പെടുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാകുമ്പോൾ പ്രതികൂലമായി ബാധിക്കുന്ന തീരദേശവാസികൾ അന്ന് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതാണ്. സർക്കാർ ഇടപെട്ട് പരിഹാരമാർഗങ്ങൾ വാഗ്ദാനങ്ങളായി നൽകി അന്നത്തെ സമരപരിപാടികൾ അവസാനിപ്പിച്ചു. എന്നിട്ടും ഏഴു വർഷങ്ങൾക്കിപ്പുറം തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് വലിയ തോതിൽ തുടങ്ങിയതിന് ശേഷം വീണ്ടും തീരദേശവാസികൾ സമരത്തിന് വരുന്നതിൻ്റെ കാരണമെന്തായിരിക്കും? കാരണം ഇതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ അന്നത്തെ സമരക്കാരോട് പറഞ്ഞത് വിഴിഞ്ഞം പോർട്ട് ഒരിക്കലും തീരശോഷണത്തിന് കാരണമാകില്ല എന്നും എന്നെങ്കിലും അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ പുനരധിവാസത്തിനായി തരാം എന്നുമാണ്.
അന്ന് വിഴിഞ്ഞം പദ്ധതി മൂലം തീരശോഷണമുണ്ടാകുമെന്ന് പദ്ധതിയുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിച്ച ഏഷ്യൻ കൺസൾട്ടൻസ് മുന്നോട്ട് വച്ച പഠനം തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ അധികൃതർ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും സർക്കാർ അന്ന് അത് സമ്മതിച്ചില്ല. ഇപ്പോൾ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഇരുപത് ശതമാനം പോർട്ട് പണി തുടങ്ങിയതിന് ശേഷം വലിയ തീരശോഷണം വിഴിഞ്ഞം പ്രദേശത്ത് സംഭവിച്ചിരിക്കുകയാണ്. അതായത് ശംഖുമുഖം കടപ്പുറം ഉൾപ്പെടെയുള്ള തീരത്തെ അറുന്നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലം കടലെടുത്തിരിക്കുന്നു. കടലിൻ്റെ ആവാസ വ്യവസ്ഥ തകർന്നു. അനേകം വീടുകൾ വാസയോഗ്യമല്ലാതെയായി. വളരെ രൂക്ഷമായ തീരശോഷണത്തിന് കേരളത്തിലെ തീരപ്രദേശങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നുവെന്ന പഠന റിപ്പോർട്ടുകൾ പലതും ഉണ്ട്. National Centre for Sustainable Coastal Management തങ്ങളുടെ പഠനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത് കേരളത്തിലെ അറുപത്തിമൂന്ന് ശതമാനം തീരവും തീരശോഷണത്തിന് വിധേയമാണെന്നാണ്. ആ പ്രദേശവാസികളെല്ലാം കാലങ്ങളായി കടുത്ത ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ഓരോ വർഷം കഴിയും തോറും കൂടുതൽ പേർക്ക് കിടപ്പാടവും തൊഴിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യമാണെങ്കിൽ വിഴിഞ്ഞം മുതൽ തെക്കോട്ടുള്ള തീരപ്രദേശത്ത് കൂടുതൽ അപകടകരമായ സാഹചര്യമാണുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പുമായി കരാറിലെത്തുകയും അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതോടെ തീരദേശത്ത് കടലാക്രമണവും കടൽ കയറ്റവും പതിന്മടങ്ങായി വർദ്ധിക്കുകയും നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരാവുകയും ചെയ്തു. തുറമുഖ നിർമ്മാണം മത്സ്യലഭ്യതയെയും വളരെ ദോഷകരമായി ബാധിച്ചിരിക്കുന്നുവെന്നതിനാൽ ഒരേ സമയം സ്വത്തും സമ്പാദ്യവും കിടപ്പാടവും നഷ്ടപ്പെടുകയും ഒപ്പം തൊഴിലും വരുമാനവും ഇല്ലാതാവുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ് പതിനായിരക്കണക്കിന് തീരദേശവാസികൾക്ക് ഇപ്പോഴുള്ളത്. മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിരുന്നത് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയകരമായി പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലുകളായിരുന്നില്ല പദ്ധതിയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിയ ശേഷം പല ഏജൻസികൾക്കും പ്രാരംഭം മുതൽ നൽകാനുണ്ടായിരുന്നത്. International Finance Corporation, A E C O M, Ernst and Young തുടങ്ങിയ ഏജൻസികൾക്ക് പുറമെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ പദ്ധതിയുടെ പ്രായോഗികതയിൽ വ്യക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും മുന്നറിയിപ്പുകൾ നൽകുകയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം തടസ്സങ്ങളെയെല്ലാം മറികടന്ന് പദ്ധതിയുമായി മുന്നോട്ട് പോയ സർക്കാരുകളും അദാനി ഗ്രൂപ്പും കേരളത്തെ വലിയൊരു പ്രതിസന്ധിയുടെ മുനമ്പിലേക്ക് എത്തിക്കുകയായിരുന്നു. പദ്ധതി തുടങ്ങി ആദ്യ വർഷം മുതൽ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കണ്ടു തുടങ്ങി. പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ഉന്നയിക്കപ്പെടുന്ന ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കാനും സർക്കാർ ഇന്നോളവും തയ്യാറായിട്ടില്ല. വാഗ്ദാനങ്ങൾ ഒരിക്കലും നടപ്പാക്കിയിട്ടില്ലാത്ത മുൻകാല ചരിത്രമാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. പാർപ്പിടം മുതൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന സഹായ വാഗ്ദാനങ്ങൾ വരെ പാലിക്കപ്പെടാതെ അവശേഷിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞത്തെ തീരദേശവാസികൾ ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരമുഖത്തേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ അതിജീവന സമരത്തിൽ അവരെ പിന്തുണയ്ക്കാനും അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഒപ്പം ചേരാനുമുള്ള ധാർമ്മിക ചുമതല ഓരോ മലയാളിക്കുമുണ്ട്. സമരമുഖത്ത് അവരുയർത്തുന്ന ആവശ്യങ്ങൾ ഏഴെണ്ണമാണ്. ഒന്ന്, അദാനി തുറമുഖ പദ്ധതി നിർത്തിവെച്ച് തീരദേശ ശോഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനെക്കുറിച്ച് ശരിയായ പഠനം നടത്തുക. രണ്ട്, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കുക. ദുരിതബാധിതരായ എല്ലാവരിലേക്കും അതെത്തിപ്പിക്കുക. മൂന്ന്, തീരദേശ ശോഷണം ലഘൂകരിക്കാനും അത് ബാധിച്ചവരെ പുനരധിവസിപ്പിക്കാനും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുക. നാല്, കടലിൽ അപകടത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേഗത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കുക. അഞ്ച്, അവരുടെ മറ്റ് ഉപജീവന മാർഗങ്ങളെ അഭിസംബോധന ചെയ്യുക. ആറ്, മുതലപ്പൊഴിയിൽ തുറമുഖത്തിന് സമീപമുള്ള ഡ്രഡ്ജിങ്ങിനെ അഭിസംബോധന ചെയ്യുക. ഏഴ്, ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിർബന്ധിതമായ ദിനങ്ങളിൽ മിനിമം വേതനം നൽകുക. കേരളത്തിലെ ഭൂരിഭാഗം കൃഷിക്കാരും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെയുള്ള മലയോര തീരദേശ നിവാസികൾ നാളുകളേറെയായി സമരമുഖത്താണ്. E S Z, buffer zone പോലെയുള്ള അശാസ്ത്രീയമായ വനവൽക്കരണ നയങ്ങൾ, കൃഷിയിടങ്ങളിലേക്കുള്ള കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റം, വനം വകുപ്പിൻ്റെ ജനവിരുദ്ധ സമീപനങ്ങൾ, ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കാത്തത് തുടങ്ങിയവയെല്ലാം കേരളത്തിലെമ്പാടുമുള്ള കൃഷിക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. അശാസ്ത്രീയമായ തുറമുഖ നിർമ്മാണങ്ങളാലും ഖനന പ്രവർത്തനങ്ങളാലും തീരസംരക്ഷണ മാർഗങ്ങളുടെ അഭാവങ്ങളാലും തീരപ്രദേശങ്ങൾ കടലെടുക്കുന്നത് മൂലവും മത്സ്യബന്ധന രംഗത്തെ പ്രതിസന്ധികൾ മൂലവും കേരളത്തിലെ തീരദേശ മേഖലകളിലെ ജനങ്ങളും അനുഭവിക്കുന്ന വെല്ലുവിളികൾ അതീവ ഗുരുതരമാണ്. ജനവിരുദ്ധ സമീപനങ്ങൾ മൂലം തീരപ്രദേശങ്ങളിൽ നിന്നും സംരക്ഷിത വനമേഖലകളുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ജനത്തെ കുടിയിറക്കലിന് നിർബന്ധിതരാക്കാമെന്ന വ്യാമോഹം ഉദ്യോഗസ്ഥ തലങ്ങളിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ തലങ്ങളിലുമുണ്ടോ എന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ട്. വർഷങ്ങളായുള്ള വാഗ്ദാനങ്ങൾ ഇനിയും നിറവേറ്റപ്പെടുകയോ പ്രശ്നപരിഹാരത്തിന് മാർഗങ്ങൾ തേടുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുന്തോറും പ്രശ്നങ്ങൾ ഗുരുതരമാവുകയും ചെയ്യുന്നുവെന്നതാണ് വാസ്തവം.
ബഫർ സോൺ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയിട്ടുണ്ടെങ്കിലും ഈ വിഷയം ദോഷകരമായി ബാധിക്കുന്ന ജനങ്ങളുടെ വിവരം ശേഖരിക്കാനോ വനാതിർത്തി നിജപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല എന്നത് സർക്കാരിൻ്റെ അലംഭാവത്തെയാണ് തുറന്നു കാണിക്കുക. കടൽക്ഷോഭത്തെ അതിജീവിക്കാൻ ഫലപ്രദമായ സുരക്ഷാ മാർഗങ്ങൾ നടപ്പിലാക്കുമെന്ന വാഗ്ദാനങ്ങൾ ചെല്ലാനം പോലെയുള്ള ഇടങ്ങളിൽ ഭാഗികമായി മാത്രം നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റിടങ്ങളിൽ അത്തരം ശ്രമങ്ങൾ ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല എന്നത് ഗുരുതരമായ കൃത്യവിലോപമാണ്. മാത്രവുമല്ല, തുറമുഖ വികസനത്തിന്റെ പേരിലുള്ള അധിനിവേശ ശ്രമങ്ങൾ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത വിധത്തിൽ ഉള്ളതുമാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തോടനുബന്ധിച്ച് തദ്ദേശീയരുടെ ആശങ്കകൾ പരിഗണിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് ജനാധിപത്യത്തിന് തന്നെ അപമാനകരമാണ്. കേരള ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന തീരദേശ കാർഷിക മേഖലകളിലെ ജനങ്ങളുടെ അതിജീവന പോരാട്ടങ്ങളോട് അനുകൂല സമീപനം സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം. പ്രാവർത്തികമാക്കാൻ ഉദ്ദേശമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി ജനത്തെ ഇനിയും കബളിപ്പിക്കാം എന്ന് കരുതുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല. ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള സർക്കാരിൻ്റെ പ്രാഥമിക കടമയെങ്കിലും പൂർണ്ണതയോടെ നിറവേറ്റണമെന്ന് പൊതുജനത്തോട് ചേർന്ന് നിന്ന് സത്യാന്വേഷിയും അഭ്യർത്ഥിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകൾ, സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.